ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തവണ വീഡിയോ എടുക്കുന്നത് ട്രൈപോഡ് വെച്ചിട്ടാണ്. ട്രൈപോഡൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അതുകൊണ്ട് ഏറെക്കുറെ നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് വിചാരിക്കണു. എൻ്റെ അടുത്ത് ആദ്യമുള്ള ട്രൈപോഡിൻ്റെ അത്ര ഇല്ല കേട്ടോ. ആദ്യത്തെ കുറച്ചും കൂടി നല്ല ട്രൈപോഡായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് കിട്ടിയത് അത്ര ക്വാളിറ്റി ഇല്ല. ഇൻഷാ അല്ലാ നല്ല ട്രൈപോഡും കാര്യങ്ങളൊക്കെ ഇനി വാങ്ങണം. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സെറ്റായി റീച്ചായി കുറച്ചൊക്കെ ഒന്ന് ആയി വന്നതിന് ശേഷം ഇൻഷാ അല്ലാ വാങ്ങണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാം ഉണ്ടാവണം. ഇതുവരെയുള്ള പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ആക്കാനും മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നത് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ എല്ലാവരുടെയും
പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നില്ലേ? എല്ലാവരും ടൂറൊക്കെ പോയോ? പിന്നെ ഇപ്പോൾ വലിയ പെരുന്നാളായതുകൊണ്ട് റീൽസിലും എല്ലാം ഇപ്പോൾ ബീഫിൻ്റെ ഒരു 5 കളിയാണല്ലേ. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോയിലും ബീഫിൻ്റെ കാര്യങ്ങൾ കുറച്ചൊക്കെ ഉണ്ട്. ബീഫ് മുറിക്കാൻ വേണ്ടി ഇരുന്ന സമയത്താണ് കത്തി തീരെ മൂർച്ചയില്ല. അപ്പോൾ അത് മുറിച്ച് കൂട്ടാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇറങ്ങിയ സമയത്ത് തത്തമ്മയുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കണം. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് തത്തമ്മകൾ ഇങ്ങനെ പാറി പറന്ന് നടക്കണ കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ തൊട്ട വീട്ടിൽ തന്നെ അതാ ഈ കാണുന്ന മരത്തിൽ രണ്ട് തത്തമ്മ വന്നിട്ട് ഇരിക്കണം കേട്ടോ. ഇവർ സ്ഥിരം വരുന്ന ആൾക്കാരാണ്. ഞാൻ വരുമ്പോഴൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കും. അവർ അതിലെന്തൊരു കായ കഴിക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ നോക്കി കുറച്ച് നേരം അങ്ങനെ നിന്ന്. പിന്നെ ബീഫൊക്കെ മുറിക്കൽ കഴിഞ്ഞ് ഞാനങ്ങനെ കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്ന് കുളി കഴിഞ്ഞപ്പോൾ ഇതാ വീണ്ടും നമ്മുടെ പൂച്ചക്കൂട്ടൻ വന്നിട്ട് എൻ്റെ നിഴൽ കാണാൻ പറ്റില്ല. നിഴൽ കണ്ട അപ്പോൾ അവൾക്ക് എന്തെങ്കിലും വേണം. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് ഇപ്പോൾ രാവിലത്തെ അങ്ങനെ ഇറച്ചി മീനും കഴിക്കാന്നല്ലാതെ ചോറ് കൊടുത്താലൊന്നും കഴിക്കില്ല. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് എന്താ വെച്ചാൽ മറ്റേ എന്താ പറയുക, പാർലേജി ബിസ്ക്കറ്റ് അത് കഴിക്കും കേട്ടോ. അപ്പോൾ അത് ഞാനങ്ങനെ ഒരെണ്ണം പൊട്ടിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ അത് കഴിച്ച് കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് ഞാനങ്ങോട്ട് അടുക്കളയ്ക്ക് തന്നെ വരുന്നു. അപ്പോൾ ഇന്നത്തെ കറി എന്താണെന്ന് വെച്ചാൽ രസം വെക്കുന്നുണ്ട്. അതുപോലെ ബീഫ് ഉള്ളതുകൊണ്ട് തന്നെ ബീഫ് വരട്ടുന്നുണ്ട്. പിന്നെ കപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ കപ്പയും ബീഫും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ രസം വെക്കാനുള്ള രസത്തിനുള്ള ചെയ്ത് വെക്കാണ് കേട്ടോ. അപ്പോൾ പലരും പലതരത്തിലായിരിക്കും രസം വെക്കുക. ഞാനിതുപോലെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് രസമൊക്കെ വെക്കുമ്പോൾ എങ്ങനെ രസം വെച്ചാലും അതിനൊരു ടേസ്റ്റ് കിട്ടില്ല. ഞാൻ തിരിച്ചും മറിച്ചൊക്കെ കുറേ വെച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷേ ആ രസത്തിൻ്റെ ഒരു ടേസ്റ്റാണ് കിട്ടില്ല. ഇപ്പോൾ കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് രസം. ഇക്കൊക്കെ വെറുതെ ചോറ് കഴിക്കൽ കഴിഞ്ഞാൽ രസം ബാക്കിയുണ്ടെങ്കിൽ എടുത്ത് കുടിക്കും, ഞാനും കുടിക്കും. രസം വെറുതെ കുടിക്കാൻ തന്നെ ഒരു ടേസ്റ്റാണല്ലോ. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറെന്ന് വെച്ചാൽ ആദ്യം കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഉലുവയും കടുകും പൊട്ടിക്കും. പിന്നെ തക്കാളി, അതുപോലെ 2 വെളുത്തുള്ളി, ഒരു ചെറിയുള്ളി, ഒരു നല്ല ജീരകം കൂടി നല്ല ഒന്നങ്ങോട്ട് ചതച്ചെടുക്കും. എന്നിട്ട് ഞാൻ ഈ കടുകിലേക്ക് ഇട്ടിട്ട് പുളിവെള്ളം ഒഴിച്ച് തിളപ്പിക്കും. തിളപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഒന്ന് തിളച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ഇതിട്ടിട്ട് ഒന്ന് തിളച്ചതിന് ശേഷമാണ് പിന്നെ എന്താ പറയുക മല്ലിയില ഇടുക. മല്ലിയില അതുപോലെ കായം പൊടി, കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഞാനിടുക. അത് ഒരു 5 മിനിറ്റേ തിളപ്പിക്കുള്ളൂ, അധികമൊന്നും തിളച്ചിതാവില്ല. ഇറക്കാൻ നേരത്തെ ഞാൻ മല്ലിയില ഇടാറുള്ളൂ കേട്ടോ, കായപ്പൊടിയും ലാസ്റ്റ് ഇടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഏറെക്കുറെ രസം, എൻ്റെ രസം നല്ല രസമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ രസം ഏകദേശം സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് തിളപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. ഞാനാണെങ്കിൽ ഇപ്പോൾ സ്കൂൾ തുറന്നല്ലോ, അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ മാത്രമേ കഴിക്കണ്ടാവുള്ളൂ. ഇക്കാണെങ്കിൽ രാവിലെ പോയാൽ രാത്രി വരുള്ളൂ. ഇക്കാക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് അവിടെ ഷോപ്പിൽ മെസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം എനിക്ക് പ്രത്യേകമായിട്ട് ഞാൻ ചോറൊന്നും വെക്കാറില്ല. തലേ ദിവസം ഞങ്ങൾ 2 നേരം ചോറ് വെക്കും. രാവിലെ സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ 2 നേരം വെക്കും, അല്ല സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഒരു നേരം വെക്കും. അപ്പോൾ ഞാൻ രാത്രി വെക്കുമ്പോൾ ഒരു പിടി ചോറ് അരി അധികം ഇടും. കാരണം പിറ്റേ ദിവസം ഞാൻ ഉച്ചയ്ക്ക് ഒറ്റയ്ക്കല്ലേ ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഒരാൾക്കായിട്ട് വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് അരി കൂടുതലിടും. അപ്പോൾ ആ ചോറാണ് ഞാൻ തിളപ്പിച്ചിട്ട് പിറ്റേ ദിവസം ഞാൻ കഴിക്കാറ്. ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഒറ്റയ്ക്ക് നമുക്ക് പൊതുവേ ഒറ്റയ്ക്കാവുമ്പോൾ ഒന്നും വെക്കാനോ ഒന്നിനും ഒരു ഉഷാറ് തോന്നില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയായിട്ടാണ് ചെയ്യാറ്. പിന്നെ വൈകിട്ടാണ് ഞങ്ങൾക്കുള്ള ചോറ് വയ്ക്കുക. അപ്പോൾ ഇതുപോലെ ഒരു പിടി കൂടുതലിടും പിറ്റേ ദിവസത്തിന് ഉച്ചയ്ക്ക് കഴിക്കാൻ. അങ്ങനെ അപ്പം ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചോറ് തിളപ്പിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ബീഫിനുള്ളത് വരട്ടാനുള്ളത് കുക്കറിൽ ഇടാണ്. അപ്പോൾ ആ ബീഫ് ഞാൻ എന്തായാലും ഉച്ചയ്ക്ക് എടുക്കില്ല, അത് രാത്രി എടുക്കുള്ളൂ. ഞാനിതുപോലെ ബീഫ് ഇറച്ചിയൊക്കെ ആണെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ ഒന്നും എടുക്കില്ല. എന്തോ മക്കളില്ലാതെ ഒന്നങ്ങട് കഴിക്കാൻ തോന്നില്ല. എന്നിട്ട് ഇവർ പറയും ഉമ്മാക്ക് കഴിച്ചുകൂടെ, എന്തിനാ ഞങ്ങളെ നോക്കണം, ഉമ്മാക്ക് എടുത്ത് കഴിച്ചുകൂടെ എന്ന് പറയും. പക്ഷെ എന്തോ അവർ സ്കൂളിൽ നിന്ന് ഒന്നിതൊന്നും കൂട്ടാതെ പച്ചക്കറി കൂട്ടിയിട്ടല്ലേ കഴിക്കണത്. അപ്പോൾ അത് കാരണം ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കും. അപ്പോൾ അവരുള്ളപ്പോഴേ ഞാൻ അതൊക്കെ വയ്ക്കും. അപ്പോൾ വൈകുന്നേരം രാത്രികൾക്ക് ചെയ്യാന്ന് വെച്ചാൽ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ.
പിന്നെ മക്കൾ രണ്ടാളും ഇതുവരെ സ്കൂളിൽ നിന്ന് തന്നെ കേട്ടോ ഫുഡ് കഴിക്കുക ഉച്ചയ്ക്ക്. അവർ ഉച്ചയ്ക്ക് ചോറൊന്നും കൊണ്ടുപോകാറില്ല. ഇവിടെ ആണെങ്കിൽ സ്കൂളിൽ നല്ല ഫുഡാണ്. രാവിലത്തെ ചായയുടെ കടി അടക്കം അവിടെ ഉണ്ട്. പക്ഷെ രാവിലെ ഞാൻ കഴിക്കാൻ സമ്മതിക്കാറില്ല കേട്ടോ. രാവിലെ ഇവിടുന്ന് തന്നെ അവർ കഴിച്ചിട്ട് പോവാറ് കേട്ടോ. നല്ല ഇഡ്ഡലിയും സാമ്പാറും അതുപോലെ പുട്ടും കടല ഒക്കെ ഉണ്ടാവാറുണ്ട്. 8:15-നൊക്കെ പോയി കഴിഞ്ഞാൽ നേരത്തെ പോണ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഉച്ചയ്ക്ക് അതുപോലെ നല്ല സാമ്പാറും ചോറും നല്ല ഉപ്പേരിയും മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരെന്നെ പറയും ഞങ്ങളവിടുന്ന് കഴിച്ചോളാം അമ്മ, ഉണ്ടാക്കണ്ടെന്ന് പറയാറുണ്ട്. ഇതുവരയ്ക്കും ഇപ്പോൾ അവന് 10ാം ക്ലാസ് വരെ ആയില്ലേ, ഇതുവരയ്ക്കും അങ്ങനെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ് കൊണ്ടുപോകണ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാ പാത്രം കഴുകണ പണിയാണ്. ബാക്കി കുക്കറിലുള്ള പണിയും ഇറച്ചിയുടെ പണിയൊക്കെ ഏകദേശമായി. അപ്പോൾ അത് കഴിഞ്ഞ് സിങ്കൊക്കെ വൃത്തിയാക്കി ഇടാണ് കേട്ടോ. ഞാൻ ഈ ഇറച്ചി ഇതൊക്കെ കഴുകിയതല്ല, അപ്പോൾ സിങ്ക് വൃത്തിയാക്കിയില്ലെങ്കിൽ ഒരു സ്മെല്ല് വരും. അപ്പോൾ അതൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കിയാണ്. അപ്പോൾ അതങ്ങനെ കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. കപ്പ അതാ ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. രണ്ടടി നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു മാമന് കപ്പ വിൽക്കണുണ്ട് എല്ലാ ദിവസവും ഉണ്ടാവും. ഞങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ആ മാമന്റെ നിന്ന് വാങ്ങണത്. ഞങ്ങളിതുപോലെ ഒക്കെ പോയി വരുമ്പോൾ റോഡ് സൈഡിൽ കാണുമ്പോൾ അങ്ങനെ കൊണ്ടുവരലാണ്. ഇത്തവണ പിന്നെ സായി രാവിലെ തന്നെ അവിടെ കണ്ടപ്പോൾ സായിനെ പറഞ്ഞിട്ട് വാങ്ങിയതാട്ടോ. നല്ല കപ്പ. ഞാനിതുപോലെ നോമ്പ് ടൈമിലാണ് ഇതുപോലെ ബീഫും കപ്പയും കൂടിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്നൊരു പൂതിയാണ് ബീഫൊക്കെ കണ്ടു കഴിഞ്ഞാൽ വെക്കാൻ വേണ്ടിയിട്ട്. ഇത്തവണ ആണെങ്കിൽ ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ വീട് മാറി സമയമായതുകൊണ്ട് ബീഫ് ഞങ്ങൾക്ക് വറുത്ത ഇറച്ചി കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇപ്പം നമ്മളിവിടെ താമസിക്കുന്ന 4 ഭാഗം ഹിന്ദുക്കളാണ്, മുസ്ലിങ്ങളില്ല. അപ്പം നമ്മളിവിടെ വന്ന് താമസിക്കുന്നത് ആർക്കും അറിയില്ല. പിന്നെ നമ്മുടെ മഹലും കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം താമസിച്ച വീടിൻ്റെ 4 ഭാഗമാണെങ്കിൽ എല്ലാം മുസ്ലിങ്ങളാണ്. അപ്പോൾ അവിടെ ഇരിക്കണ സമയത്ത് 5 പൊതി കിട്ടും ഞങ്ങൾക്ക് ബീഫ്. അവിടെ 2-3 വീട്ടിൽ നിന്ന് തന്നെ അവർ ഉളുഹ ഇറക്കണുണ്ട്, അവരെ വക കിട്ടും, പിന്നെ പള്ളിയിൽ നിന്ന് കിട്ടും. അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് 5 പൊതി കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ ഇക്കാനോട് ഇത്തവണ ഞാൻ പറയും ചെയ്ത്, ഇത്തവണ ഉലർത്തിറച്ചി കിട്ടുമെന്നാവില്ലേ ബാക്കാന്ന് പറഞ്ഞു.
നമുക്ക്
അപ്പോൾ ഇക്ക പറഞ്ഞ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ നിന്നാണേലും കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് ഇപ്രാവശ്യം 3 കിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് നമ്മുടെ കുട്ടികൾ മദ്രസ പഠിക്കണ മദ്രസയിൽ നിന്ന് കിട്ടി.
ഇറച്ചി.
പിന്നെ ഒരെണ്ണം ഇക്കാൻ്റെ കൂട്ടുകാരൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം നമ്മൾ ആദ്യം താമസിച്ച തൊട്ട വീട്ടിലൊരു മാമി, ആ മാമിയുടെ ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തൊട്ട് 2-3 വീട്ടുകളിൽ അറുത്തുക്കണു, പക്ഷെ അവരൊന്നും നമ്മളെ വിളിച്ച് തന്നിട്ടൊന്നുമില്ല. കുഴപ്പമൊന്നുമില്ല, നമുക്ക് അൽഹംദുലില്ലാ ഇപ്പോൾ കിട്ടിയല്ലോ, കഴിക്കാനുള്ളത് കിട്ടിയല്ലോ, അതന്നെ അൽഹംദുലില്ലാ എന്ന് പറയാം. നമ്മളിപ്പോൾ ആദ്യം താമസിച്ചോടത്തുനിന്ന് പോകുന്നതാണെങ്കിലും നമ്മളെപ്പോഴും വിളിക്കും പറയും ചെയ്യണ രണ്ടാൾക്കാരവിടെ കേട്ടോ. മറ്റുള്ളവരൊന്നും അങ്ങനെ നമ്മളായിട്ട് വലിയ ഇതൊന്നുമില്ല. നമ്മൾ പോകുമ്പോൾ കാണുന്നല്ലാതെ അവരാരും അങ്ങനെ വിളിക്കൊന്നുമില്ല കേട്ടോ. പക്ഷേ അങ്ങനെ വിളിക്കണ രണ്ട് ആൾക്കാർ നമ്മളവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ നമ്മളെ ചേർത്ത് പിടിക്കണവരെ നമ്മളെപ്പോഴും ചേർത്ത് പിടിക്കുക. നമ്മളെ ആവശ്യമില്ലാത്തവരെ നമ്മളങ്ങനെ മെയിൻ ചെയ്യാൻ നിൽക്കരുത്. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറ് എന്ത് ഒരു കാര്യത്തിനും കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഉലർത്തിറച്ചിയൊക്കെ കിട്ടി കഴിക്കാറായി. അപ്പോൾ എന്താ പറയുക, ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്, thanks for watching.